ഷജന സജീവൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ത്വക്ക് രോഗം മാറാൻ എന്ത് വഴിപാടാണ് ചെയ്യുക? ആടിയ എണ്ണ കൊറിയറിൽ കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ത്വക്ക് രോഗം എന്ന് പറയുന്നത് സ്കിൻ ഡിസീസ്. ഇത് എല്ലാ തരത്തിലുള്ള ത്വക്ക് രോഗങ്ങൾക്കും ചേന വഴിപാട് നൽകാറുണ്ട് കേട്ടോ ഭക്തർ. ഇവിടെ ഗുരുവായൂർ അമ്പലത്തിലെ ചേന നമ്മൾ തന്നെ വാങ്ങിക്കൊണ്ടുവന്ന് സമർപ്പിക്കാം. അതല്ലെങ്കിൽ നമുക്കവിടെ തെക്ക് വശത്തായിട്ട് കൊടിമരത്തിന്റെ ചോടെ തന്നെ ചേന ഉണ്ടായിരിക്കും. ആ ചേന എടുത്തുകൊണ്ടുവന്ന് കൊടിമരത്തിന്റെ ചോടെയുള്ള ഭണ്ണാരത്തിന്റെ മുകളിൽ വെച്ചിട്ട് തത്തുല്യമായ സംഖ്യ നമ്മൾ ഭണ്ണാരത്തിലിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കാം. അതല്ലെങ്കിൽ ചേന കൊണ്ട് തുലാഭാരം തൂക്കാം. ഇതൊന്നും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ചേനയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുവന്ന് സമർപ്പിക്കാം. ഇതെന്ത് വേണം എന്നുള്ളത് ഭക്തയുടെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ആടിയ എണ്ണ കൊറിയറിൽ കിട്ടാൻ വഴിയുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൈ കയറി അഭിഷേകം ഓയിൽ എന്നുള്ള ആ ടൈറ്റിലോട് കൂടിയിട്ടുള്ള ആടിയ എണ്ണ ഷീട്ടാക്കുമ്പോൾ ആ ഷീട്ടാക്കുന്ന സൈറ്റിൽ ആ സമയത്ത് ഒരു ഓപ്ഷൻ ഉണ്ട് നമ്മുടെ ഹോം ഡെലിവറിക്കുള്ളത്. ഉണ്ടെങ്കിൽ അത് എന്തായാലും ചെയ്താൽ നമുക്ക് കിട്ടുന്നതാണ്. അല്പം ഡിലേ വരാൻ സാധ്യതയുണ്ട്, എന്നാലും കിട്ടും കേട്ടോ.